അങ്ങ് ദൂരെ മലകൾക്കപ്പുറത്തുള്ള ഒരു കാട്ടിലായിരുന്നു കുരങ്ങന്റെ താമസം. അവന്റെ പേരാണ് ജിഗു. ഒരു ദിവസം ജിഗു കാട്ടിലൂടെ നടന്നു വരുമ്പോൾ പാവത്താനായ ചിക്കുമുയൽ അവിടെ നിൽക്കുന്നത് കണ്ടു. ജിഗു അവനെ ഉപദ്രവിക്കാനായി പമ്മി പമ്മി അവന്റെ അടുത്തേക്ക് വന്നു. ഇത് കണ്ട ചിക്കുമുയൽ പേടിച്ചോടി. ഇത് കണ്ട ജിഗു ചിക്കുവിനെ കളിയാക്കി ചിരിച്ചു. ഇനി ആരെ ഉപദ്രവിക്കണമെന്ന് നോക്കി നടക്കുമ്പോഴാണ് ചിന്നക്കിളിയുടെ കൂട് കണ്ടത്. ഇത് കണ്ടതും അവന് വലിയ സന്തോഷമായി. അവൻ പതിയെ മരത്തിലേക്ക് കയറി. ജിഗുവിനെ കണ്ട ചിന്നുകിളി പേടിച്ച് പറന്നുപോയി. എന്നിട്ടവൻ ചിന്നുകിളിയുടെ കൂടെടുത്ത് താഴേക്കിട്ടു. ഇതൊക്കെ കണ്ടുകൊണ്ട് ആ മരത്തിന്റെ കൊമ്പിൽ ചീരുവണ്ണാൻ ഇരിപ്പുണ്ടായിരുന്നു. ചീരുവണ്ണാൻ ജിഗുവിനോട് ചോദിച്ചു, നീ എന്തിനാണ് ആ പാവം ചിന്നുകിളിയെ ദ്രോഹിച്ചത്? ഇത് കേട്ട ജിഗു പറഞ്ഞു, എനിക്ക് നല്ല ശക്തിയുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ. എങ്കിൽ അത്രയ്ക്ക് ശക്തനാണെങ്കിൽ നീ പറിച്ചെറിഞ്ഞ ആ കൂട് തിരികെ ആ ചില്ലയിൽ തന്നെ ഉറപ്പിക്കാമോ എന്ന് ചീരുവണ്ണാൻ ചോദിച്ചു. അത്ര ഉള്ളൂ, ദാ കണ്ടോ എന്ന് പറഞ്ഞ് ജിഗു കൂടുറപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവൻ അതിന് കഴിഞ്ഞില്ല. ഇത് കണ്ട ചീരുവണ്ണാൻ ചോദിച്ചു, ആ ചെറിയ കിളി ചെയ്ത ജോലി പോലും ചെയ്യാനാവാത്ത നീയാണോ ശക്തൻ? ഇത് കേട്ട ജിഗുവിന് അവൻ ചെയ്ത തെറ്റ് എന്താണെന്ന് മനസ്സിലായി. എന്ന് ഒരിടത്ത് ഒരു അത്യാഗ്രഹിയായ മുയലുണ്ടായിരുന്നു. അവന്റെ പേരാണ് കിട്ടു. അവൻ ഒരു ദിവസം തീറ്റ തേടി പോവുകയായിരുന്നു. അപ്പോൾ അവന്റെ ശ്രദ്ധയിൽ മൂന്ന് ക്യാരറ്റ് കിടക്കുന്നത് അവൻ കണ്ടു. ഇത് കണ്ട അവന് വലിയ സന്തോഷമായി. അവൻ അത് മൂന്നും കയ്യിലെടുത്ത് തിന്നാൻ തുടങ്ങി. ആ സമയത്താണ് അവന്റെ കൂട്ടുകാരൻ മിട്ടുമുയൽ ആ വഴി വന്നത്. മിട്ടുവിനെ കണ്ട കിട്ടു അവനെ കണ്ട ഭാവം കാണിക്കാതെ തിരിഞ്ഞു നിന്ന് ക്യാരറ്റ് തിന്നാൻ തുടങ്ങി. ഇത് കണ്ട മിട്ടുവിന് വല്ലാതെ വിഷമമായി. മിട്ടു എന്നിട്ട് വേറെ ആഹാരം തേടി നടന്നു. അപ്പോഴാണ് ജില്ലുക്കുറുക്കൻ ആ വഴി വന്നത്. പമ്മി പമ്മി വരുന്ന ജില്ലുവിനെ കണ്ട മിട്ടു ഓടി രക്ഷപ്പെട്ടു. കിട്ടിയ ക്യാരറ്റ് മുഴുവൻ തിന്നതുകൊണ്ട് കിട്ടുവിന് ഓടാൻ കഴിഞ്ഞില്ല. അവൻ പേടിച്ചു.
ആ സമയം മിട്ടുമുയൽ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു, കിട്ടു, നീ എന്റെ മാളത്തിൽ കയറി രക്ഷപ്പെട്ടോ. ഈ സമയം ജില്ലുക്കുറുക്കൻ ഓടി അവിടെ എത്തി. പക്ഷേ കിട്ടുവിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. താൻ ചെയ്തത് തെറ്റാണെന്ന് കിട്ടുവിന് മനസ്സിലായി. കിട്ടു മിട്ടുവിനോട് ക്ഷമ ചോദിച്ചു. അതോടെ കിട്ടുവിന്റെ അത്യാഗ്രഹവും നിന്നു. കൂട്ടുകാരെ, കിട്ടുവിന്റെയും മിട്ടുവിന്റെയും കഥ ഇഷ്ടപ്പെട്ടില്ലേ? ഇതിൽ രണ്ട് ഗുണപാഠങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? അത്യാഗ്രഹം ആപത്ത്. കിട്ടുവിന്റെ അവസ്ഥ കണ്ടില്ലേ? പക്ഷേ മിട്ടുമുയൽ ആപത്തിൽപ്പെട്ട കിട്ടുമുയലിനെ രക്ഷിച്ചു. ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? ഇല്ലെങ്കിൽ ഈ കഥ കണ്ടു നോക്കൂ. പുഴയുടെ തീരത്തുള്ള ഒരു മരത്തിലായിരുന്നു അക്കു അണ്ണാന്റെയും മിക്കു അണ്ണാന്റെയും താമസം. ഒരു ദിവസം അവർ മരത്തിലിരുന്ന് പഴങ്ങൾ തിന്നുകയായിരുന്നു. അപ്പോൾ മിക്കു അണ്ണാൻ പഴത്തിന്റെ വിത്തുകൾ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട അക്കു അണ്ണാൻ ചോദിച്ചു, വിത്തുകൾ പുഴയിലേക്ക് വലിച്ചെറിയാതെ കരയിലേക്ക് ഇട്ടുകൂടെ? വിത്തുകൾ എവിടെ ഇട്ടാലും ഒരുപോലെയല്ലേ എന്ന് മിക്കു ചോദിച്ചു. ഒരിക്കലുമല്ല. കരയിൽ വീണ വിത്തുകൾ മുളച്ചു മരങ്ങളായി അവയിൽ നിന്ന് പഴങ്ങൾ ലഭിക്കും. പക്ഷേ പുഴയിലേക്ക് വീണാലോ അവ മുളയ്ക്കാതെ നശിച്ചു പോവുകയും ചെയ്യും. നീ പറഞ്ഞത് ശരിയാണ്. മരങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. താമസത്തിനും ഭക്ഷണത്തിനും നമ്മൾ മരങ്ങളെയാണ് ആശ്രയിക്കുന്നത്.
മരം ഒരു വരമാണ് മിക്കു.
മഹാവികൃതികളും വഴക്കാളികളുമായിരുന്നു അവർ. ഒരു ദിവസം അവർ വിശന്നു വലഞ്ഞു നടക്കുമ്പോഴാണ് പറങ്കിമാവിന്റെ കൊമ്പിൽ പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ അവർ കണ്ടു. അത് കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി. അവർ സന്തോഷത്തോടെ അങ്ങോട്ട് പാഞ്ഞു. ഈ സമയം പക്കു പറഞ്ഞു, ഞാനാണിത് ആദ്യം കണ്ടത്, എനിക്ക് തന്നെ വേണം. ഇക്കുവും പറഞ്ഞു, ഇത് ഞാനാണ് ആദ്യം കണ്ടത്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും വഴക്കായി. ആ സമയം അതുവഴി കറുമ്പിക്കാക്ക അവിടെ വന്നു. പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ കണ്ടപ്പോൾ കറുമ്പിക്ക് സന്തോഷമായി. കറുമ്പി വേഗം പറങ്കിമാങ്ങ കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നുപോയി. ഇത് കണ്ട പക്കുവും ഇക്കുവും ചമ്മിപ്പോയി. പിന്നെയും അവർ വിശന്നു വലഞ്ഞു നടന്നു. അപ്പോഴാണ് പുഴയോരത്തെ പപ്പായ മരത്തിൽ പഴുത്ത പപ്പായ നിൽക്കുന്നത് അവർ കണ്ടത്. ഇത് കണ്ടതും അവർക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. അവർ പപ്പായ മരത്തിനടുത്തേക്ക് ചെന്ന് എന്നിട്ടവർ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി. ആ സമയം വിശന്ന് അതുവഴി വന്ന ഒരു മരം വെട്ടുകാരൻ പഴുത്തു നിൽക്കുന്ന പപ്പായ കണ്ടു സന്തോഷമായി. വിറക് വെട്ടുകാരൻ പപ്പായ പറിച്ചെടുത്ത് വിശപ്പടക്കി നടന്നുപോയി. ഇത് കണ്ട പക്കുവും മിക്കുവും വീണ്ടും ചമ്മിപ്പോയി. പിന്നെയും അവർ വിശന്നു വലഞ്ഞു നടന്നു. അപ്പോഴാണ് മാവിൻ കൊമ്പിൽ പഴുത്തു തുടുത്തൊരു മാമ്പഴം നിൽക്കുന്നത് അവർ കണ്ടത്. പഴുത്തു നിൽക്കുന്ന മാമ്പഴം കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി. പക്ഷെ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി. ആ നേരത്താണ് ഒരു പയ്യൻ തെറ്റാലിയുമായി അതുവഴി നടന്നു വരുന്നത് കണ്ടത്. മാമ്പഴം കണ്ട അവൻ തെറ്റാലിയിൽ ഒരു കല്ല് തൊടുത്തുവിട്ട് മാമ്പഴം വീഴ്ത്തി. ഇത് കണ്ട പക്കുവും മിക്കുവും ഇളിഭ്യരായി പോയി. ഇവരുടെ രണ്ടുപേരുടെയും വഴക്ക് കണ്ടുകൊണ്ടിരുന്ന കിങ്ങിണിത്തത്ത അവരുടെ അടുത്തേക്ക് പറന്നു വന്നു. കിങ്ങിണിത്തത്ത അവരോട് ചോദിച്ചു, വിശന്നു വലഞ്ഞ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫലം തിന്നാൻ സാധിച്ചോ? ഇല്ല. നിങ്ങൾ പരസ്പരം വഴക്കടിച്ചത് കൊണ്ടല്ലേ ഇതൊന്നും തിന്നാൻ സാധിക്കാതെ പോയത്? നിങ്ങൾക്ക് ഒത്തൊരുമ ഉണ്ടായിരുന്നെങ്കിൽ ആ പഴങ്ങൾ മറ്റു വല്ലവരും കൊണ്ടുപോകാതെ നിങ്ങൾക്ക് തന്നെ കിട്ടുമായിരുന്നു. ഇനിയെങ്കിലും വഴക്കടിക്കാതെ ഒത്തൊരുമയോടെ നിന്നാൽ വിജയം നിങ്ങളുടേതാകും. ഇത്
പോകാം.
നിൽക്കടാ അവിടെ, നിന്നോടല്ലേ പറഞ്ഞത് അവിടെ നിൽക്കാൻ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ്.
നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. നിന്നെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് ഈ വായിക്കകത്താക്കും.
ഏതായാലും എന്നെ അങ്ങ് ഭക്ഷിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അവസാനമായ ഒരു ആഗ്രഹമുണ്ട്.
എന്താണ്? വേഗം പറയൂ.
മറ്റൊന്നുമല്ല, അങ്ങ് ഒരു മഹാനായ ഗായകനാണെന്ന് എനിക്കറിയാം. അങ്ങ് എനിക്ക് മനോഹരമായ പാട്ട് പാടിത്തരണം. ആ പാട്ട് പാടിക്കഴിഞ്ഞതിനു ശേഷം അങ്ങ് എന്നെ ഭക്ഷിച്ചോളൂ.
ശരി, കേട്ടോളൂ.
മാമ്പുള്ളിക്കാവിൽ മരതകക്കാട്ടിൽ മണിക്കൊന്ന കണി വച്ച തമ്പുരാട്ടി.
അത് ആ ക്രൂരൻ ചെന്നായിയുടെ പാട്ടല്ലേ കേൾക്കുന്നത്?
മാമ്പുള്ളിക്കാവിൽ മരതകക്കാട്ടിൽ.
അതെ, അവൻ വീണ്ടും നമ്മുടെ ഈ കല്ലേറ്റിൻകരയിൽ എത്തിയിരിക്കുകയാണല്ലോ. അവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം, അല്ലെങ്കിൽ ഈ കാട്ടിലെ മൃഗങ്ങൾക്കെല്ലാം ആപത്താണ്.
വേഗം നമുക്കവന്റെ കഥ കഴിച്ചിട്ട് വരാം.